Hi, hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാനാണെങ്കിൽ ഇന്ന് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മളിവിടെ അപ്പാർട്ട്മെൻറ്റ്സ് മാത്രമേ ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടുള്ളൂ. ഇവിടെ അല്ലാതെ ടു സ്റ്റോറീസ് അല്ലാത്ത വീടുകളും ഉണ്ട്. അപ്പോൾ അതും പിന്നെ അതുമല്ലാതെ ഇവിടെ ഇങ്ങനെ കുറേ പൂക്കൾ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കൂ, ഷെയർ ചെയ്യൂ. അപ്പോൾ ശരി, വീഡിയോ ഒന്ന് കാണാം.
ഇതാണ് നമ്മളാണെങ്കിൽ അങ്ങോട്ട് നടക്കുവാണേ. റോഡിലൊക്കെ രണ്ട് സൈഡിലും ഇതുപോലെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഇത് ഇവർ നല്ലോണം ടേക്ക് കെയർ ചെയ്തിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ബോഗൻവില്ല പൂക്കുന്ന സീസണാണെന്ന് അറിയാമല്ലോ. അതും പിന്നെ അതുപോലെ തന്നെ ഈ കയാക്കിംഗ് പോലുള്ള വാട്ടർ സ്പോർട്സ് ഇവിടെ ആൾക്കാർ എപ്പോഴും എപ്പോഴും ഇവിടെ പരിശീലനമുണ്ട്, ഇവിടെ മത്സരമുണ്ട് ഈ ഇവിടെ അതിൻ്റെ പരിശീലനമൊക്കെ നടന്നുകൊണ്ടിരിക്കും അവിടെ. പിന്നെ വൈകിട്ട് അപ്പൂപ്പന്മാരൊക്കെ പാട്ടൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് വൈകിട്ട് പാടാനായിട്ടൊക്കെ, കണ്ടോ. പിന്നെ ഞാനാണെങ്കിൽ അവിടുന്ന് ഇവിടെ നമ്മുടെ ഈ വെർബാന പൂക്കൾ, പർപ്പിൾ വെർബാന എന്ന് പറയുന്നത് ഇതൊരു തരം ഇതിൻ്റെ ഒരു ഇതിനകത്ത് ഇത് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് ഇതിന്. അതിനകത്തെ ഒരു വെറൈറ്റിയാണ് ഇത്. ഇവിടെ ഇതിങ്ങനെ പൂത്ത് കിടക്കുകയാണ്. ഈ ക്യാമറയിൽ അത്രയും ഭംഗിയില്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല രസമാണ് ഇവിടെ ഇരിക്കാനും, നല്ല ഭംഗിയാണ്. വെർബാന എന്നതിൻ്റെ പേര്, വെർബന പൂക്കൾ, പർപ്പിൾ വെർബന പൂക്കൾ എന്നതിനെ പറയുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇവിടെ ഫുള്ളും ഇങ്ങനെ തന്നെയാണേ. നല്ല രസമെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പൂക്കളുണ്ട്. എന്താണ്ട് ഇതുപോലെ ഈ തറയിൽ ഇങ്ങനെ പടർന്ന് കിടക്കുവാണേ. അപ്പം അതിൻ്റെ ചുറ്റും കണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ നിന്നിടം സ്റ്റാർട്ടിങ് ആയിരുന്നു. അപ്പം ഇനിയിപ്പം ഞാനാണെങ്കിൽ അല്ലാതെ ഇവിടെ നിന്ന് ബാക്കിലോട്ട് കാണിക്കാവേ. ഇങ്ങനെ അങ്ങ് കിടക്കുവാണ് അവിടെ എല്ലാം. പിന്നെ ഈ കാണുന്ന ഈ പച്ചമരം നമ്മുടെ ഈ ജപ്പാനിലെ ചെറി ബ്ലോസം ഉണ്ടല്ലോ, അന്നേരം ഒരു പൂ ഉണ്ടാവുമല്ലോ, ഒരു സാക്കുറ, അവരുടെ ഒരു ഫെസ്റ്റിവലിന് ചെറി ബ്ലോസംസ് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു പൂവ് ഉണ്ടാവുമല്ലോ, ആ പൂവാണ് ഈ കാണിക്കുന്നത് ഈ മരങ്ങളെല്ലാം. ഇതിപ്പം പൂത്ത് ഇപ്പം ഉടനെ ഇത് പൂത്ത് നിൽക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ മിസ്സാക്കിയതാന്ന്. ഇത് ഇപ്പം പൂവെല്ലാം കഴിഞ്ഞത് ഇലയായി. ഇത് ഞാൻ മിസ്സാക്കി. ആക്ച്വലി ഇത് ഞാൻ ഓർത്തില്ല ഇവിടെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാര്യം. അങ്ങനെ ഞാൻ ഇന്ന് ജസ്റ്റ് ഒരു വാക്കിങ്ങിന് ഇറങ്ങിയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഇത് കണ്ണ് കാണുന്നത്. അങ്ങനെ ഇവിടെ മൊത്തം ഇതാണേ.
നെക്സ്റ്റ് ടൈം ഇത് പൂക്കുമ്പോൾ എന്തായാലും ഞാൻ കാണിക്കാം. കണ്ടോ, പൂത്തൊക്കെ ശേഷം ഇതിനകത്ത് ഓരോരോ പൂവൊക്കെ ഉണ്ടായിട്ട് ഇതെല്ലാം പോയി, ഇതെല്ലാം ഇലകളായി മാറി. ഞാൻ മിസ്സായിപ്പോയി. നെക്സ്റ്റ് ടൈം എന്തായാലും പൂക്കുമ്പോൾ എല്ലാവരെയും കാണിക്കാം കേട്ടോ. എൻ്റെ പുറകെ കാണുന്ന ഇങ്ങേ അറ്റം തൊട്ട് എനിക്ക് തോന്നുന്നു വേണ്ടേ അങ്ങേ അറ്റം വരെയും ഇതിങ്ങനെ പൂത്ത് കിടക്കുവാണേ.
പിന്നെ ഇവിടെല്ലാം ഇവിടെല്ലാം അങ്ങ് ബോഗൻവില്ല അങ്ങ് പൂത്ത് നിൽക്കുവാണ്. ഇവിടൊക്കെ ഇവിടെ എല്ലാം ഇങ്ങനെ കുറ്റി കുറ്റിയായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഇവിടെ അങ്ങ് ഒരുപാട് മരങ്ങളുടെ ബഹളമാണ് ഇവിടെ. പിന്നെ ഒരുപാട് വർഷം പഴക്കമുള്ള മരങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയാണ് ഇവിടെ വന്നിരിക്കാനും, നല്ല ഭംഗിയാണ്. ഇത് ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ഞാൻ പറഞ്ഞ ഇത് ടു ടു സ്റ്റോറി അല്ല, ത്രീ സ്റ്റോറി അപ്പാർട്ട്മെൻറ്റാണ്, മൂന്ന് നിലയാണ്. ഒരു കൺ ഇപ്പോഴത്തെ നമ്മുടെ കണ്ടംപററി സ്റ്റൈല് ഉള്ള വീടുകളാണ് ഇത് മൊത്തം. ഇത് ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ ഉണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഉള്ളിലോട്ടും ഉണ്ട്. ഇതിപ്പം പുറത്ത് റോഡിലെ വ്യൂ ആണ് ഈ കാണുന്നത്. അല്ലാതെ ഇതിനകത്തും ഇതുപോലത്തെ സെയിം അപ്പാർട്ട്മെൻറ്റ്സുകൾ, പിന്നെ അപ്പാർട്ട്മെൻ്റ് എന്നല്ല, ആ വില്ലകൾ അതിനകത്ത് ഉള്ളിലും ഉണ്ട്. ആ നല്ല ഭംഗിയാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ എല്ലാവരും ഇതുപോലത്തെ കണ്ടംപററി സ്റ്റൈൽ വീടാണല്ലോ ഉണ്ടാക്കുന്നത്. നമ്മുടെ ഗ്രൂസ് പോലത്തെ കമ്പി വെച്ചിട്ട് ഗ്രൂസും പിന്നെ ഗ്ലാസും. പിന്നെ മുകളിലാണെങ്കിൽ ചില വീടുകൾക്ക് ഇവിടുത്തെ ചൈനീസ് സ്റ്റൈലൊക്കെ വെച്ചിട്ടുണ്ട്.
അങ്ങേ അറ്റം തൊട്ട് തുടങ്ങിയതാണ്, ഇങ്ങേ അറ്റം വരെയുണ്ട്.
മറ്റേ പൂക്കൾ ഇതാണേ, ഇതിൻ്റെ വൈറ്റാണ് അവിടെ ഉണ്ടാവുന്നത്. ഞാനിതൊരു ചുമ്മാ കാണിച്ചതാണ്. ഇവിടെ ഇപ്പം ഇതേ ഉള്ളൂ, തീരാറായിപ്പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം thank you so much.